നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറുകയും ദേഷ്യപ്പെട്ട് ദേഷ്യത്തോടു കൂടിയും വെറുപ്പോടു കൂടിയും പെരുമാറുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ പഴയ രീതിയിലേക്ക് തന്നെ സ്നേഹത്തോടെ നല്ല രീതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരണം എന്നറിയാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാക്കി അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി അതേപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾക്ക് പഴയ പോലെ തന്നെ വളരെ നല്ല സ്നേഹത്തോടു കൂടി തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടകന്ന് പോകാത്ത രീതിയിൽ ആ വ്യക്തിയെ ആക്കി മാറ്റാനും അവർ നിങ്ങളോട് കൂടെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. അതിന് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കൂടെ ആ വ്യക്തി എല്ലാ കാലവും നിലനിൽക്കുന്നത്. നമ്മളതിനു വേണ്ടി ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ നമ്മളത് എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് കരുതി നമ്മളൊന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായി അവർ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ വന്നാലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. നമ്മളതിന് ആലോചിച്ചു കൊണ്ടിരുന്നിട്ടോ വിഷമിച്ച് ദുഃഖിച്ചുകൊണ്ടിരുന്നിട്ടോ യാതൊരുവിധ കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ തന്നെ കാരണം നമ്മൾ പല കാരണങ്ങളിലൂടെയും ഇത് സംഭവിക്കും. ചില ആളുകൾ നമ്മളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളോട് സ്നേഹം തോന്നി അവരിലേക്ക് പോകുന്നത് കൊണ്ടോ, നമ്മളിപ്പോൾ പഴയതായി നമ്മളാവശ്യമില്ല എന്നൊരു തോന്നൽ, പുതിയ ആളുകളെ കിട്ടുമ്പോൾ അങ്ങോട്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് അധികവും നമ്മളിൽ നിന്ന് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ അകന്നു പോകുന്നത്. അതിനുള്ളൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ ഇന്ന് ഇതിലൂടെ പറയുന്നത്. നിങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ളൊരു സന്ദർഭം ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ കടന്നു പോകുന്നുണ്ട്. പല ആളുകൾക്കും അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ദുഃഖിച്ചും വിഷമിച്ചും ഇരിക്കും. പിന്നീട് അത് രണ്ടുപേരും രണ്ട് വഴിക്കായി ജീവിതം തന്നെ ആകെ നാശമായി ശരിയായ രീതിയിൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എത്തിപ്പെടും. അങ്ങനെ എത്തിപ്പെട്ടതിന് ശേഷം കരഞ്ഞ് നിലവിളിച്ച് നമ്മൾ ഇരുന്നതിന് ഒരു കാര്യമില്ല. നമ്മളതിന് മുൻപ് തന്നെ ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യം വരുന്നുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. കാരണമില്ലാത്ത പല പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ടും ജീവിതത്തിൽ പല പല വിഷയങ്ങളും ഉണ്ടാവും. തെറ്റിദ്ധാരണകൾ മൂലം ഉണ്ടാവുന്ന വിഷയമാണെങ്കിൽ നമുക്കൊരുപാട് നമ്മളറിയാത്ത കാര്യത്തിനായിരിക്കും അവർ നമ്മളെ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷെ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരവസ്ഥ, ആര് പറഞ്ഞു കൊടുത്താലും മനസ്സിൽ കയറാത്ത അവസ്ഥയായിരിക്കും. അതിനെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റും. അത് നിങ്ങളിൽ കൂടുതലും നെഗറ്റീവ് എനർജി ശക്തമായി നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ തടസ്സങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും നിങ്ങളത് എല്ലാം മാറ്റിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോസിറ്റീവായ എനർജി നിങ്ങളിൽ നിറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതം ഒരു പോസിറ്റീവ് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. നല്ല സന്തോഷകരമായ ഒരു ജീവിതം കൊണ്ടുവരാനും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് കഴിയും. അതിന് നിങ്ങളിൽ പൂർണ്ണമായും പോസിറ്റീവായി ഉള്ള ചിന്തകൾ വരേണ്ടതുണ്ട്. ആ ചിന്തകൾ വന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഇതെല്ലാം എങ്ങനെയെന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞ പോലെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടും ഹാപ്പിയോടും കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.